അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും ഷിഫാഉൽ അംറാദിലേക്ക് സ്വാഗതം. എല്ലാവർക്കും അള്ളാഹു നല്ലത് വരുത്തട്ടെ, നമ്മുടെ ആഖിബത്ത് അള്ളാഹു നന്നാക്കി തരട്ടെ. പ്രിയമുള്ളവരെ, ഒരുപാട് ആളുകൾ പറയുന്നൊരു കാര്യമാണ്, വീട്ടിൽ ഒരു സുഖമില്ല, വീട്ടിൽ ബറക്കത്തില്ല, എത്ര കിട്ടിയാലും മതി മതിയാകുന്നില്ല, ഒരു സ്വരച്ചേർച്ചയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹമില്ല എന്നൊക്കെ പറയുന്ന ഒരുപാട് ആളുകളും വീടുകളും കുടുംബങ്ങളും എല്ലാമുണ്ട്. അവർക്കെല്ലാം ഉപകരിക്കുന്ന ഒരു കാര്യമാണ് ഞാൻ പറയുന്നത്. എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുക, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. എല്ലാവർക്കും നല്ലത് വരുത്തട്ടെ. നമ്മളെ വീട്ടിൽ ബർക്കത്ത് ഉണ്ടാകാൻ നമ്മൾ ചെയ്യേണ്ട കാര്യം, ആദ്യമായി ആ വീട്ടിലുള്ള ഏകദേശം ആളുകളെല്ലാം രാവിലെ നേരത്തെ എഴുന്നേൽക്കുക എന്നുള്ളതാണ്. സുബ്ഹിക്ക് എഴുന്നേറ്റ് സുബ്ഹി നിസ്കരിക്കുക എന്നുള്ളതാണ് ആ ബർക്കത്തുണ്ടാകാൻ ഏറ്റവും ആദ്യമായി നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. രണ്ടാമത്തത് വീട്ടിൽ ഖുർആൻ ഓതുക എന്നുള്ളതാണ്. ഒരു ദിവസം ആ വീട്ടിൽ കുറച്ചെങ്കിലും നമ്മൾ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കണം. എത്ര ആളുകൾ വീട്ടിലുണ്ടായാലും ശരി, ആരെങ്കിലും ഒരാളെങ്കിലും ഒരല്പം ഖുർആൻ ഓതണം. അതുപോലെ ആ വീട്ടിൽ നിസ്കാരം നടക്കണം. ആ വീട്ടിൽ നിസ്കാരം നടക്കണം. അതുപോലെ വീട് എപ്പോഴും വീടും വീടിൻ്റെ പരിസരവും വൃത്തിയുണ്ടായിരിക്കണം. അതുപോലെ വീട്ടിൽ എല്ലാവരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം. അതുപോലെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപ്പയും ഉമ്മയും മക്കളൊക്കെ ചിലപ്പം എന്തെങ്കിലും പ്രശ്നങ്ങളും കച്ചറകളും കുലുമാലുകളും മിണ്ടാതിരിക്കലും തെറ്റലും പല വിഷമങ്ങൾ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ടുവീഴ്ച ചെയ്ത് കൊടുത്തുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ട് സ്നേഹത്തിൽ ഒരുമിച്ച് ഭക്ഷണം കഴിക്കലും ഒരുമിച്ച് സംസാരിച്ചൊക്കെ ജീവിക്കുക. ഈ ഒരു കാര്യങ്ങളൊക്കെ ഈ കാര്യങ്ങളൊക്കെ എല്ലാവരും ശ്രദ്ധിക്കണം. അതുപോലെ ദുആ ചെയ്യുക. വീട്ടിലുള്ള ഒരാളെങ്കിലും ഒരു ദിവസം അല്പം ബറക്കത്തിന് വേണ്ടി, ഐശ്വര്യത്തിന് വേണ്ടി, ബുദ്ധിമുട്ടുകളൊക്കെ നീങ്ങിക്കിട്ടാൻ വേണ്ടിയൊക്കെ ദുആ ചെയ്യണം. വെറുതെ നമ്മൾ എൻ്റെ വീട്ടിൽ ബറക്കത്തില്ല, എൻ്റെ കയ്യിൽ പൈസയില്ല, എനിക്കൊന്നും നടക്കുന്നില്ല, ഇങ്ങനെയൊക്കെ കരുതിയാലൊന്നും നടക്കില്ല. നമ്മൾ അള്ളാഹുവിന് കൊടുക്കാനുള്ളത് കൊടുക്കണം, നമ്മൾ ചെയ്യാനുള്ളതൊക്കെ ചെയ്യണം. എന്നിട്ട് നമ്മൾ പ്രാർത്ഥിക്കണം. അപ്പം നമുക്ക് നമ്മുടെ വീട്ടിൽ ബറക്കത്തുണ്ടാകും.
അതുപോലെ വീട്ടിലുള്ള മാറാലകൾ അതൊക്കെ നമ്മൾ എപ്പോഴും വൃത്തിയാക്കണം. അതുപോലെ രാത്രികാലങ്ങളിൽ പാത്രം, ഭക്ഷണം കഴിച്ച പാത്രം കഴുകാതെ ബേസിൽ ഇട്ടു പോവുക. അതുപോലെ ഭക്ഷണങ്ങളൊക്കെ താഴെ വീണിട്ട് കാലുകൊണ്ട് ചവിട്ടുക, ചൂലുകൊണ്ട് അടിച്ചു വാരുക, ഇതൊക്കെ ബറക്കത്ത് നഷ്ടപ്പെടുന്ന സംഭവങ്ങളാണ്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മളെപ്പോഴും സൂക്ഷിക്കുക. അതുപോലെ വീടുകളിൽ നജസ്സുകൾ, മൂത്രോ, ചെറിയ കുട്ടികളുടെ മൂത്രോ അതോ കഷ്ടങ്ങളോ അങ്ങനെ എന്തെങ്കിലും നജസ്സുകൾ വീട്ടിൽ നമ്മുടെ ബെഡിൽ, ബെഡ്ഷീറ്റിൽ, സോഫയിൽ, കസാലയിൽ, നിലത്ത്, അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും നജസ്സുകൾ ഉണ്ടാകാൻ പാടില്ല. അതൊക്കെ എപ്പോഴും വൃത്തി ഉണ്ടായിരിക്കണം. അതുപോലെ ഞെരിയാണിക്ക് താഴെ വസ്ത്രം ധരിക്കുന്ന സ്വഭാവം നമ്മളെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതും ഒഴിവാക്കുക. സ്ത്രീകളല്ല പുരുഷന്മാർ നെരിയാണിക്ക് താഴെ വസ്ത്രം സ്ഥിരമായി ഉപയോഗിക്കുന്ന ആളുകളുണ്ടെങ്കിൽ അതും ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ ചുരുക്കം ചില കാര്യങ്ങൾ മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ വീട്ടിൽ ഐശ്വര്യവും ബറക്കത്തും എല്ലാം ഉണ്ടാകും. അള്ളാഹു ബറക്കത്തുള്ള ഐശ്വര്യമുള്ള നല്ല വീടാക്കി തരട്ടെ നമ്മുടെ എല്ലാവരുടെ വീടും. അള്ളാഹു ഖൈറും ബർക്കത്തും ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.